ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വളരെ പ്രശസ്തമായ ഈ കാളിയാറോഡ് ചന്തയുടെ നേർച്ച കാണാൻ ജനലക്ഷങ്ങൾ വരുന്ന ഈ വേളയിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്താതെ ആഘോഷ കമ്മിറ്റികൾ നമ്മുടെ ആഘോഷങ്ങൾ നേർച്ച ആഘോഷിക്കേണ്ടതാണ്. പല സ്ഥലങ്ങളിലും പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആഘോഷങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെയും നിർദ്ദേശമുണ്ട്, സംസ്ഥാന പാതയോ അല്ലെങ്കിൽ മറ്റു വഴി പൊതുവഴികൾ ഒരു കാരണവശാലും തടസ്സപ്പെടുത്തി ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് പാലിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ വഴി ഒരുക്കിക്കൊണ്ട് നമുക്ക് പരിപാടികൾ നടത്താൻ സാധിക്കണം. പിന്നെ അതുപോലെ തന്നെ ട്രാഫിക് നിയന്ത്രണം, നമ്മുടെ ജനങ്ങളുടെ സുഗമമായിട്ടുള്ള ഈ നേർച്ച കാണുന്ന പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് ട്രാഫിക് നിയന്ത്രണം ഉണ്ടാവും. കളപ്പാറ കളപ്പാറയിലും അതേപോലെ തന്നെ ആലിഞ്ചോടും നമുക്ക് പ്രത്യേകം പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് നേർച്ച കാണാൻ വരുന്ന നമ്മുടെ ഇതിൻ്റെ ആസ്വാദകർ അവിടെ നിന്നും പിന്നീട് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് അത് നടന്ന് പോകുന്നതിനായിട്ടുള്ള പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. അത് ഒരു കാരണവശാലും വാഹനങ്ങൾ കളപ്പാറയിൽ നിന്നും കളി കാളിയാറോഡ് നേർച്ച ഭാഗത്തേക്കും അതുപോലെ തന്നെ ആലിഞ്ചോടിൽ നിന്നും കാളിയാറോഡ് പള്ളി ഭാഗത്തേക്കും ഒരു കാരണവശാലും വാഹനങ്ങൾ കടത്തിവിടുന്നതല്ല. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം.